ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ നേവിയുടെ S S R medical assistant പോസ്റ്റിലേക്കുള്ള അപേക്ഷയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. Zero two bar two thousand twenty five അതുപോലെ തന്നെ zero two bar two thousand twenty six എന്നീ രണ്ട് ബാച്ചിലേക്കുള്ള അപേക്ഷയായിരുന്നു വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എസ് എസ് ആർ മെഡിക്കൽ അസിസ്റ്റൻറ്റിലേക്ക് zero two bar two thousand twenty ഫൈവും zero two bar two thousand twenty സിക്സിലേക്കുള്ള അപേക്ഷേൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എനിവേ, അൺമാരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്ക് മാത്രമേ, അതായത് ആൺകുട്ടികൾക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതും അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. S S R medical assistant പോസ്റ്റാണ്. സ്ഥിര ജോലിയായിരിക്കും, താൽക്കാലികമല്ല. സ്ഥിരമായിട്ടുള്ള ആനുകൂല്യങ്ങളും കാര്യങ്ങളെല്ലാം ഉള്ള സ്ഥിര ജോലിയാണ്, പെൻഷൻ ഉൾപ്പെടെയുള്ള സ്ഥിര ജോലിയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് +2 വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൽ നിങ്ങൾ വിത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയോട് കൂടി നിലവിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ പഠിച്ച് പാസ്സായിട്ടുണ്ടാവുകയോ ചെയ്യണം. ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പി സി ബി ആണ് പറഞ്ഞിട്ടുള്ളത്. പി സി ബി നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ അമ്പത് ശതമാനം മാർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. മൊത്തത്തിൽ വിജയിക്കുമ്പോൾ, നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്, അപ്പോൾ ഈ ഒരു +2 പഠിച്ച് പാസ്സാകുമ്പോൾ നിങ്ങൾക്ക് അമ്പത് ശതമാനം ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് സെലക്ഷനും കാര്യങ്ങളൊക്കെ നേടി മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ അവിടുന്ന് റിജക്റ്റ് ആവും. അതുകൊണ്ട് അമ്പത് ശതമാനം നിർബന്ധമായിട്ട് ടോട്ടലി വേണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ മൂന്ന് സബ്ജക്റ്റുകൾക്ക് നിർബന്ധമായിട്ട് നാൽപ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ചിരിക്കുക. Candidate who are appearing twelfth board examination academic year രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് are also eligible. അത് ഞാൻ പറഞ്ഞു, അവസാന വർഷം പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം, പഠിച്ച് വിജയിച്ചവർക്കും അപേക്ഷിക്കാം എന്നുള്ള കാര്യം. ഇനി ഏജ് ലിമിറ്റിലേക്ക് കടക്കാം. രണ്ട് ബാച്ച് ഉണ്ട്. ആദ്യത്തെ ബാച്ചിൽ പറയുന്നത് ഒന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി നാലിനും ഇരുപത്തിയൊൻപത് ഫെബ്രുവരി രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി ഈ രണ്ടാമത്തെ ബാച്ചിലേക്ക് നോക്കുകയാണെങ്കിൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും അതുപോലെ തന്നെ മുപ്പത്തൊന്ന് ഡിസംബർ രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ഇടയിലാണ് നിങ്ങളുടെ ഏജ് ലിമിറ്റ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. +2-ൽ സയൻസ് സബ്ജക്റ്റും കൂടി വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെലക്ഷൻ പ്രോസസ്സിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റേജ് വൺ എന്ന് പറയുന്നത് എക്സാമിനേഷൻ ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എക്സാം ആയിരിക്കും സ്റ്റേജ് വൺ ഉണ്ടാവുക. പിന്നീട് ഇതിൻ്റെ രണ്ടിൻ്റെയും സെലക്ഷൻ സെപ്പറേറ്റ്ലായിട്ടായിരിക്കും, സെപ്പറേറ്റ്ലി ആയിരിക്കും നടക്കുക. ആദ്യം സ്റ്റേജ് വണ്ണ് കോമൺ ആയിട്ട് നടത്തിയിട്ട് പിന്നീട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നടത്തുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങിയ ഡേറ്റ് കാണാൻ സാധിക്കും. ഇരുപത്തി ഒൻപത് മാർച്ചിന് തുടങ്ങിയതാണ്. പത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായി എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പം വളരെ പെട്ടെന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ വരുത്തുകയാണെങ്കിൽ, അതായത് നിങ്ങൾ ഇതിനകം അപേക്ഷിച്ചു, അപേക്ഷിച്ച സമയത്ത് തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ പതിനാല് മാർച്ച് ഏപ്രിൽ മുതൽ പതിനാല് ഏപ്രിൽ മുതൽ പതിനാറ് ഏപ്രിൽ ഏപ്രിൽ വരെ ഫോർട്ടി ടു സിക്സ്റ്റി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് തിരുത്താനായിട്ട് പറ്റും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിനാല് മുതൽ പതിനാറ് വരെ, ഏപ്രിൽ പതിനാറ് വരെ ആ തെറ്റുകൾ നിങ്ങൾക്ക് തിരുത്താനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then also നിങ്ങൾക്ക് zero two bar two thousand twenty ഫൈവിൻ്റെയും zero two bar two thousand twenty സിക്സിൻ്റെയും separate ആയിട്ടുള്ള സെലക്ഷൻ ടൈമുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രണ്ടിൻ്റെയും സെലക്ഷൻ വെവ്വേറെ ആയിട്ട് നടത്തും. കോമൺ എക്സാം ഉണ്ടാവും, പക്ഷേ വെവ്വേറെ ആയിട്ടായിരിക്കും പിന്നീടുള്ള സെലക്ഷൻ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സ്റ്റേജ് വൺ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് റീഡ് ചെയ്യാം, അല്ലെങ്കിൽ മുമ്പ് ചെയ്ത വീഡിയോ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ ഇതിന് എക്സാമിനേഷൻ ഫീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഫീസ് പറയുന്നത്. വിത്ത് ജി എസ് ടിയോട് കൂടി നിങ്ങൾ അടക്കണം. രണ്ട് ബാച്ചിനേക്കും അപേക്ഷിക്കാൻ ഒറ്റ ഫീസ് അടച്ചാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീസ് എല്ലാവരും തന്നെ അടക്കേണ്ടതായിട്ടുണ്ട് എന്നും കൂടി പ്രത്യേകം ഓർക്കുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് നമ്മൾ ചെയ്ത വീഡിയോ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം ഇത് ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും സെയിം ആണ്. അതായത് താഴെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന അപ്ലൈ ലിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ തൊട്ടടുത്ത് അപ്ലൈ ചെയ്യാൻ കയറുന്ന ആ ഒരു പോർട്ടലിൽ തന്നെ S S R medical assistant എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഫിസിക്കൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൽ ഓടി തീർത്തണം. അതുപോലെ സ്ക്വാട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുപത് വട്ടം, പുഷപ്സ് പതിനഞ്ച് വട്ടം, ബാറ്റ്നി സിറ്റപ്സ് ഏകദേശം പതിനഞ്ച് വട്ടം ആൺകുട്ടികളെടുത്തിരിക്കണം. ആൺകുട്ടികൾക്ക് മാത്രമേ ഇതുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക, അതായത് ഇതിൻ്റെ സെലക്ഷൻ വരുന്നുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നീട് നിങ്ങൾക്ക് വീണ്ടും ഒരു എക്സാമിനേഷൻ ഉണ്ടാവും, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഇതിനെ അപ്ലൈ ചെയ്യുമ്പോൾ മിനിമം നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റെങ്കിലും അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിനിമം ഹൈറ്റാണ്, അതിൽ കൂടുതലായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത്രയെങ്കിലും മിനിമം ഹൈറ്റ് ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്ലൈ ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു, നേവിയുടെ വെബ്സൈറ്റ് വഴിയാണ്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷനും ഈ ഒരു നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യേണ്ട ലിങ്കും താഴെ ഒരുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. പിന്നെ ഫോട്ടോഗ്രാഫിൻ്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ മുമ്പെടുത്ത ഫോട്ടോ ആവരുതെന്ന് പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആ ഒരു ടൈമിൻ്റെ മുമ്പെടുത്തതാവണ്ട, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അതുപോലെ ഫോട്ടോൻ്റെ സൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പത്ത് കെ ബിക്കും അമ്പത് കെ ബിക്കും ഇടയിലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, നിങ്ങൾ ഫോട്ടോഗ്രാഫ് എടുക്കുന്ന സമയത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചൊരു സ്ലൈറ്റ് ഉണ്ടാവണം. ആ സ്ലൈറ്റിൽ നിങ്ങളുടെ പേര്, ഫോട്ടോഗ്രാഫ് എടുത്തിട്ടുള്ള ഡേറ്റ്, കാര്യങ്ങളൊക്കെ പ്രത്യേകം മെൻഷൻ ചെയ്യണം എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് നിങ്ങൾ. പിന്നെ ലൈവ് ഫോട്ടോ എടുക്കുന്നതായിരിക്കും, അതായത് നമ്മൾ ആധാർ കാർഡിനൊക്കെ എടുക്കുന്ന ആ ഒരു ലൈവ് ഫോട്ടോ ഇല്ലേ, അതും കൂടി എടുക്കുന്നതായിരിക്കും എന്ന് ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോ ടേക്കിംഗ് ഉണ്ടാവും, ഒരു ഫോട്ടോ അപ്ലോഡിംഗ് ഉണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പ്രത്യേകം പറഞ്ഞത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പത്ത് ഏപ്രിലാണ് ലാസ്റ്റ് ഡേറ്റ്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കൂടെ പഠിച്ച സുഹൃത്തുക്കൾക്കും അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന കുറേ പേരുണ്ടാവും, അവരിലേക്കെല്ലാം ഷെയർ ചെയ്യുക. നല്ലൊരു അവസരമാണ്, സ്ഥിര ജോലിയാണ്. ഇന്ത്യൻ നേവിയിൽ മെഡിക്കൽ അസിസ്റ്റൻറ്റ് നല്ലൊരു വേക്കൻസി തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.